Hello guys, welcome back to my YouTube channel. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പം മഴ ദിവസങ്ങളാണല്ലേ. അപ്പോൾ ഇന്നും അതുപോലൊരു ദിവസമാണ്. നല്ല മഴയാണ് കേട്ടോ. ഇപ്പം മഴയൊന്ന് തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചേട്ടായിക്കുള്ള കാപ്പി ഇട്ടിട്ട്, വിത്തൗട്ട് കാപ്പി ഇട്ടിട്ട് എനിക്ക് നീലൂട്ടനുള്ള ചായ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ. അപ്പോൾ ചായയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പം പുറത്തോട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ട് മഴയൊന്ന് ചാറുന്നുണ്ടേ. അപ്പോൾ രാത്രിയിലൊക്കെ ഭയങ്കര മഴയായിരുന്നല്ലോ. ട്രിവാൻഡ്രത്തൊക്കെ ഭയങ്കര മഴയും വെള്ളപ്പൊക്കമൊക്കെയാണ് കേട്ടോ ഓരോ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഇന്ന് സ്കൂളുകൾക്കും അംഗൻവാടികൾക്കും ഒക്കെ അവധിയാണ്. അപ്പോൾ നമ്മുടെ തക്കാളി കിളിച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊക്കം വെച്ചിട്ടുണ്ട്. പക്ഷെ വെയിൽ കിട്ടാത്തത് കൊണ്ട് ഒരുമാതിരി നിൽക്കുന്നുണ്ടേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്താ പിന്നെയും മഴ. ഇന്ന് മൊത്തം മഴയോട് മഴയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ പ്രധാനമായിട്ടും ഞാൻ എന്താ പറയുക, ഒന്ന് ചിലപ്പം നാളെ വെയിൽ കാണും നാളെ വെയിൽ കാണുമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് പക്ഷേ വെയിലൊന്നും കാണുന്നില്ല, മഴയല്ലാതെ ഭയങ്കര മഴയാട്ടോ. രാവിലെ നമുക്ക് കാപ്പിക്ക് ദോശയാണേ. ദോശയും മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് കടലക്കറിയുണ്ട്. ചേട്ടായിക്ക് മീൻകറിയാണ് ഇഷ്ടം കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് നീലൂട്ടൻ ബഹളം വെച്ചോണ്ടിരിക്കും കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, മിണ്ടായിരിയടാ മിണ്ടായിരിയടാന്ന്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് വ്ളോഗിലോട്ട് വരാം. അപ്പോൾ നീലൂട്ടൻ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുളിച്ചിട്ട് നേരെ ഇങ്ങ് വന്നു. തോർത്തൊക്കെ ഉടുത്തോണ്ട് ഇങ്ങ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണുന്നില്ല, എൻ്റെ ബാക്കിൽ വന്നിട്ട് ഇവൻ്റെ എന്താ പറയുക ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകെ വന്ന് മിണ്ടാതെ നിൽക്കുവേ. ഇല്ല പ്രേതങ്ങളൊക്കെ വന്ന് പ്രേതപ്പടം കാണുമ്പോൾ അതിലുള്ള പോലെയൊക്കെ അതേപോലെ വന്ന് ബാക്കിൽ വന്നിട്ട് മിണ്ടാതെ നിൽക്കുവേ. ചില സമയത്ത് ഞാൻ തട്ടിയിടുകയും ചെയ്യും, ഞങ്ങൾ രണ്ടുപേരും വീഴാൻ പോവും. അങ്ങനെ നീലൂട്ടന് കത്രിക ദോശ വേണമെന്ന് പറഞ്ഞ് കത്രിക പോലത്തെ ഏതോ ഒരു ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ചേട്ടായും കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇതാ ജോലിക്ക് പോവാട്ടോ. മഴയാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ദാ കോട്ടൊക്കെ ഇട്ടുകൊണ്ട്, കോട്ടാണെങ്കിൽ കീറിയ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് ദാ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ കാപ്പി പരിപാടികളെല്ലാം കഴിഞ്ഞു. ഉച്ചക്കലത്തേന് ചോറ് മാത്രം വെച്ചാൽ മതി. പിന്നെ മീൻ വറക്കാനുള്ള മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്, മീൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തേന് ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ 2-3 ദിവസമായിട്ട് മഴയായതുകൊണ്ട് നമ്മുടെ തുണികളെല്ലാം അങ്ങനെ ഇരിക്കും കേട്ടോ. തുണി കഴുകിയിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. വെയിൽ വരുമ്പം കഴുകാം കഴുകാം പുറത്തിട്ട് കഴുകാമെന്നും പറഞ്ഞ് ഇരുന്നിരുന്നിരുന്ന് ഇത് വെയിൽ വരുന്നുമില്ല, തുണികളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ആ തുണികൾ കഴുകാതെ ഇനി കുളിച്ചിട്ട് വേറെ മാറി ഇടാനുള്ളതും ഇല്ല. അപ്പോൾ ഞാൻ നേരെ എന്തോ ചെയ്തു എന്നറിയോ, കുറച്ച് തുണി നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന തുണികൾ എടുത്ത് നനയ്ക്കാമെന്ന് വിചാരിച്ചു. അകത്ത് ബാത്റൂമിലിട്ട് നനയ്ക്കാമെന്ന് വിചാരിച്ചു, ബക്കറ്റിലിട്ട്. അപ്പം ഞാൻ ഗേറ്റ് അടയ്ക്കാനായിട്ട് പോയതാട്ടോ. എനിക്ക് ഈ മഴ സമയത്ത് പുറത്തോട്ടിറങ്ങുന്നതേ ഇഷ്ടമല്ല. പിന്നെ ഗേറ്റ് അടയ്ക്കണമല്ലോ, കാറ്റടിച്ച് കഴിഞ്ഞാൽ ഗേറ്റ് ഇങ്ങനെ കിടന്ന് എന്താ പറയുക, ഇങ്ങനെ ആടും. അപ്പോൾ ഗേറ്റ് അടച്ചിടാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതാണ്. നമ്മുടെ മാവിങ്ങനെ നല്ലതായിട്ട് പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. മാമ്പൂവെല്ലാം പൊഴിഞ്ഞു പോവും, അത് മഴ പെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ പോയി കുറച്ച് തുണികൾ എടുത്ത് നനച്ചിട്ട് സിറ്റ് ഔട്ടിൽ കസേര വെച്ചിട്ട് കസേരയിൽ എന്താണ് വിരിച്ചിടുവാണേ. കാര്യം അവിടെ കിടന്ന് വെള്ളം തോരട്ടെ എന്ന്. മുറിയിലും ഹാളിലും ഒന്നും വെക്കാനായിട്ട് പറ്റത്തില്ല. വെള്ളം തുണിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊറി അവിടെ വീഴുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു സിറ്റ് ഔട്ട് എന്തായാലും വെള്ളം കയറി കിടക്കും, അപ്പോൾ അവിടെ വീഴട്ടെ എന്ന് വിചാരിച്ചു. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെ, പുറത്തോട്ട് വിരിക്കാനായിട്ടും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയും കൂടെ ചെയ്യാതിരുന്നാൽ നമുക്കിനി കുളിച്ച് കഴിഞ്ഞിട്ട് മാറാനായിട്ട് വേറെ തുണികളൊന്നുമില്ല, അപ്പോൾ കഴുകിയിട്ടാലേ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് തുണി, ഇനി ബാക്കി ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി തുണി ഇരിക്കുന്നു കഴുകാനായിട്ട് ഞങ്ങളുടെ 3 പേരുടെ. അപ്പോൾ അതും കുറച്ച് കഴുകി സിറ്റൗട്ടിലോട്ട് കസേരയിലോട്ട് നൂത്തിട്ടു. ഇനി വേണം പുറത്തെ കയറ് അഴിച്ചിട്ട് നമ്മുടെ റൂമിലോട്ട് കെട്ടാനായിട്ട്. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും മഴ വരുമ്പോൾ ഈ കയറ് നേരെ അഴിച്ച് നമ്മുടെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇവിടെ എല്ലാം അങ്ങ് കെട്ടിയിടും. എന്നിട്ട് അവിടെയാണ് നമ്മുടെ തുണികളെല്ലാം വിരിച്ചിടുന്നത്. പിന്നെ അങ്ങോട്ട് കയറാനും ഇറങ്ങാനും ഒന്നും പറ്റത്തില്ല, അലങ്കോലമായിട്ട് കിടക്കും. ആ ഒരിത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചത് വെയിൽ വരുമ്പം തുണി നനച്ച് പുറത്തിട്ട് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ മഴ സമ്മതിക്കത്തില്ല. മഴ എന്നെയും കൊണ്ട് ആ കയറഴിപ്പിച്ച് അകത്ത് കെട്ടിച്ചേ അടങ്ങത്തുള്ളൂ. നോക്കിക്കോണം, ഞാൻ ഇന്നീ കയറഴിച്ച് മുറിക്കകത്ത് കെട്ടുന്നു, നാളെ തൊട്ട് വെയിലായിരിക്കും കേട്ടോ. സാധാരണ അങ്ങനെയാണ് എനിക്ക് സംഭവിക്കാറുള്ളത്. അകത്ത് തുണി വിരിച്ചിടുമ്പം പുറത്ത് മഴയും മാറും, വെയിലും വരും. ഇനി നാളെ തൊട്ട് വെയിലാണെങ്കിൽ തിരിച്ച് ഈ കയറ് തിരിച്ച് വെളിയിൽ കൊണ്ട് കെട്ടുക തന്നെ വേണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് വൈകിട്ട് ദാ വിളക്ക് കത്തിക്കാനായിട്ട് പോകട്ടോ. ഞാൻ മേലൊക്കെ കഴുകിയിട്ട് വന്ന് വിളക്ക് കത്തിക്കാനായിട്ട് പോവാ. നീലൂട്ടൻ നല്ല ഉറക്കം ആയിരുന്നു. അതിന് ശേഷം എഴുന്നേറ്റിരിക്കുവാ കേട്ടോ. ഞാൻ വിളക്കിലൊരുക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും ആൾ എഴുന്നേറ്റ് ദാ ഇവിടെ വന്ന് എടുത്തോണ്ട് ഇവിടെ വന്ന് ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ വിളക്ക് കത്തിക്കാൻ നേരം ദാ എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട് കേട്ടോ. ഇന്ന് സൈലൻ്റായിട്ട് എൻ്റെ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ വിളക്ക് കത്തിക്കാനായിട്ട്. ഉറക്കച്ചടവിലായതുകൊണ്ടാണ് ഇങ്ങനെ സൈലൻ്റായിട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല, ബഹളമായിരിക്കും. തിരി ഞാൻ കത്തിക്കാമ്മ, അങ്ങനെ ചെയ്യാമ്മ, ഇങ്ങനെ ചെയ്യാം, ഞാൻ ചെയ്യാമ്മ, ഞാൻ ചെയ്യാമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരിക്കും. ഞാൻ പിന്നെ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. കാരണം കൈ പൊള്ളുവോ കൈ പൊള്ളുവോ എന്ന് എനിക്ക് പേടിയാണ്. പിന്നെ ചന്ദനത്തിരിയൊക്കെ കത്തിക്കാനും കുത്തി വയ്ക്കാനും ഒക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.